ഹലോ, അപ്പോൾ അഷ്ടമി കൂടിയാലോ എന്ന് വെച്ചിട്ട് ഞങ്ങൾ കുറച്ച് പേര് പകലാണ് പോയത്. പകൽ പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്കിനും നല്ല വെയിലായിരുന്നു. ഭയങ്കരമായിട്ട് ടയേർഡായിട്ടാണ് തിരിച്ച് വന്നത്. അപ്പോൾ ചെന്ന സമയത്ത് കുറേ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇടയ്ക്ക് വെച്ചിട്ടാണ് നമ്മൾ വീഡിയോസ് എടുക്കാൻ തുടങ്ങിയത്. നമ്മൾ ആദ്യം തന്നെ അവിടെ ഇങ്ങനെ സ്റ്റോളുകളുണ്ടല്ലോ, ഇങ്ങനെ ഓരോരോ സാധനങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഒരു ചെരുപ്പിന്റെ ഒരു കടയിൽ കയറി ഒരുപാട് ചെരുപ്പിന്റെ കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ചെരുപ്പ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കയറിയത്. അത് കഴിഞ്ഞ് വന്നപ്പോൾ കുഞ്ഞൻ എപ്പോഴും പറയുന്നത് സ്മാർട്ട് വാച്ച് വേണമെന്ന്. അത് നമുക്ക് പിള്ളേരെ പറ്റിക്കാൻ പറ്റുന്ന തരത്തിലുള്ള സ്മാർട്ട് വാച്ച് ഉണ്ടായിരുന്നു. തെളിയുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ കുഞ്ഞിന് വേണ്ടിയിട്ടൊരു സ്മാർട്ട് വാച്ച് വാങ്ങിച്ചു. പിന്നെ
അഷ്ടമി തുടങ്ങിയിട്ട് നമ്മൾ ഇതുവരെ പകൽ ദിവസങ്ങളിൽ അങ്ങനെ പോകാറില്ല. വേറൊന്നും കൊണ്ടല്ല, ഭയങ്കര വെയിലായിരിക്കും, അതുകൊണ്ടാണ് പോകാത്തത്. ഇന്ന് പിന്നെ എന്തായാലും നമ്മൾ ഇറങ്ങി. ഒരുപാട് ഓർണമെൻറ്റ്സും അങ്ങനത്തെ സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. വള, മാല, കമ്മൽ. എനിക്ക് അതിനോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതൊന്നും വാങ്ങാൻ പോയില്ല. പിന്നെ കുഞ്ഞു പിള്ളേരൊക്കെ ഉള്ളവർക്കാണെങ്കിലും അധികമായിട്ടൊക്കെ വാങ്ങിക്കാൻ പറ്റും. നമ്മൾ പുറത്തൊക്കെ ഇറങ്ങി ഒന്നുകൂടി തിരക്കണം കേട്ടോ. ഓരോ കടയിലും ഓരോ റേറ്റൊക്കെയാണ്. 10ഉം 20ഉം രൂപയുടെ ഡിഫറൻസ് ഒക്കെ ഉണ്ട്. എന്തായാലും ഞങ്ങൾ കുറച്ച് അടിച്ച് പൊളിച്ച് കുറച്ച് ലാഗ് ചെയ്തൊക്കെ നടന്നിട്ടാണ് വന്നത്. രാവിലെ ഇവിടുന്ന് ഏകദേശം ഒരു 10:30 ആയപ്പോൾ പോയി, തിരിച്ചൊരു 3 മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ തിരിച്ച് വന്നത്. അപ്പോൾ ജസ്റ്റ് ഒരു ഇൻഫർമേഷനായിട്ട് എനിക്ക് പറയാനുള്ളത്, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അഷ്ടമിക്കൊക്കെ പല സ്ഥലത്തു നിന്ന് വന്നിട്ടുള്ള പല ആളുകളാണ്. അവരെങ്ങനെ നമ്മളോട് ബിഹേവ് ചെയ്യുന്നതെന്ന് നമുക്കറിയില്ല. എല്ലാവരും മോശക്കാരായിട്ടല്ല, എന്നാലും ചിലരൊക്കെ അങ്ങനെയുള്ളവരുണ്ട്. എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ തോന്നുകയാണെങ്കിൽ ചെറിയ മക്കളെയൊക്കെ നമ്മൾ സൂക്ഷിക്കുക. അതുപോലെ തന്നെ നമുക്കാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇറിറ്റേഷൻസ് തോന്നുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അപ്പോൾ റെസ്പോണ്ട് ചെയ്യുക, അല്ലെങ്കിൽ തൊട്ടടുത്ത് പോലീസുകാരുണ്ട്, അവരുടെ അടുത്ത് ജസ്റ്റ് ഒന്ന് ഇൻഫോം ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ശ്രദ്ധിക്കണം.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിള്ളേരെയും കൊണ്ട് പോകുന്നതിനേക്കാളും കൂടുതൽ താമസം ഞങ്ങൾ പോയപ്പോൾ എടുത്തെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങൾ എല്ലാ കടയിലും കയറി എല്ലാ സാധനങ്ങളും വാങ്ങിക്കുകയും അതുപോലെ തന്നെ വില തിരക്കുകയും ഒക്കെ ചെയ്തു. ഓരോ കടയിലും സമയം എടുത്ത് എടുത്തെടുത്ത് കയറി സാധനങ്ങളൊക്കെ വാങ്ങിച്ചാണ് ഞങ്ങൾ നടന്നത്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര എൻജോയ്മെന്റ് ആയിരുന്നു. മെയിനായിട്ട് നമ്മൾ അഷ്ടമിക്ക് പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒന്നിച്ച് പോകാമല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഉപ്പൊക്കെ ഇട്ട് വെക്കണ ഭരണികളൊക്കെ ഉണ്ട്. ഇതൊക്കെ എപ്പോഴും വരുന്നത് പോലെ സെയിം സ്ഥലത്ത് തന്നെയാണ് ഈ സാധനങ്ങളെല്ലാം ഉള്ളത്. ഇതൊന്നും നമ്മൾ വാങ്ങിയില്ല, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വീഡിയോ എടുത്ത് പോയെന്നേ ഉള്ളായിരുന്നു. അഷ്ടമിക്ക് പോയതിന്റെ തന്നെ ഏറ്റവും മെയിനായിട്ടുള്ള ലക്ഷ്യം മോമോസും കോക്ടെയിലും ആയിരുന്നു. പക്ഷേ സമയം കുറച്ച് നേരത്തെ ആയതുകൊണ്ട് രണ്ട് സംഭവം നമുക്ക് കഴിക്കാൻ പറ്റിയില്ല. പിന്നെ അഷ്ടമിയുടെ ഹൈലൈറ്റ് ആയിട്ടുള്ള സാധനമാണ് ബജ്ജി. മുട്ടയും മുളകും കോളിഫ്ലവറും ബജ്ജി വാങ്ങിച്ച് ഞങ്ങൾ കുറച്ച് സമയം റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ച് വെയിലില്ലാത്ത സ്ഥലം നോക്കി പാർക്കിൽ പോയിരുന്നു. പാർക്കിപ്പോൾ അഷ്ടമി ആയതുകൊണ്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഫുൾ ടൈം ഓപ്പണാണ്. അതൊക്കെ കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ നടന്ന് ബീച്ചിലേക്ക് പോയി. പക്ഷേ ബീച്ചിലൊക്കെ ഭയങ്കര വെയിലായിരുന്നു. മോമോസ് കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ ബീച്ചിലേക്ക് പോയത്. ബീച്ചിൽ നമുക്കറിയാമല്ലോ നേരം പോക്കെന്നും പറഞ്ഞിട്ട് മോമോസിന്റെ ഒരു സ്റ്റോളുണ്ട്. അപ്പോൾ അവിടെ പോയി കഴിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ വെയിലാണെങ്കിലും കുഴപ്പമില്ല എന്ന് വിചാരിച്ച് അങ്ങോട്ട് നടന്നത്. പക്ഷേ അവിടെ ചെന്നപ്പോഴത്തേക്കിനും ഉച്ച കഴിഞ്ഞിട്ടേ ഉണ്ടാവത്തുള്ളൂ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ആ ഒരു മൊത്തത്തിലുള്ള നമ്മൾ കഴിക്കാൻ ആഗ്രഹിച്ച സാധനങ്ങളൊന്നും തന്നെ നമുക്ക് കഴിക്കാൻ പറ്റിയില്ല. ഞങ്ങൾ വീണ്ടും തിരിച്ച് നടന്ന അമ്പലത്തിന്റെ നടയിലേക്കാണ് വന്നത്. അവിടെ ഒരുപാട് പൂക്കച്ചവടക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് നമ്മൾ പൂവൊക്കെ വാങ്ങിച്ചു. കുറേ വെയിലൊക്കെ കൊണ്ടെങ്കിലും അഷ്ടമി നല്ല അടിപൊളിയായിരുന്നു, പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.